പുരാതന ഇന്ത്യൻ, ഗ്രീക്ക് മല്ലയുദ്ധങ്ങളിൽ നിന്നുമാണ് കിക്ക് ബോക്‌സിങ് രൂപപ്പെടുന്നത്. അമേരിക്കൻ കിക്ക് ബോക്‌സിങ് 1970കളിൽ പ്രചരിക്കാൻ തുടങ്ങിയതോടെ കരാട്ടെയുടെ സ്വാധീനത്തിൽ പുത്തൻ നിയമാവലികളുമായി കിക്ക് ബോക്‌സിങ് സായിപ്പന്മാരുടെ കുത്തകയായി മാറി. ലോക റാങ്കിങ്ങിൽ അന്ന് വളരെ പിന്നിലായിരുന്ന ഇന്ത്യൻ കിക്ക് ബോക്‌സിങ് ടീം ആദ്യ 30 റാങ്കിങ്ങിനുള്ളിൽ കടന്നുകൂടാൻ അരയും തലയും മുറുക്കിയിറങ്ങിയ കാലത്താണ് യൂറോപ്യൻ കിക്ക് ബോക്‌സിങ് ചാമ്പ്യൻഷിപ്പിൽ സായിപ്പന്മാരുടെ തമ്മിലടി നിയന്ത്രിക്കാൻ മലയാളിയായ വിവേക് റിങ്ങിലേക്കെത്തുന്നത്. സൈന്യത്തിലെ സേവനം അവസാനിപ്പിച്ചു പൂർണ്ണസമയം കിക്ക് ബോക്സിങ്ങിനായി നാട്ടിലെത്തിയ വിവേക് AS Thiruvananthapuram Thiruvalla സ്വദേശിയാണ്. അങ്ങനെ വെറുമൊരു അടിതടയല്ലിതെന്ന് കിക്ക് ബോക്സിങ്ങിൽ കേരളത്തിൻ്റെയും രാജ്യത്തിൻ്റെയും പ്രതിനിധിയായി സ്വന്തം ഇരിപ്പിടം തീർത്ത വിവേക് പറയുന്നു. 4 വയസ്സുകാരൻ മുതൽ 50 വയസ്സുകാരൻ വരെയും ഇന്നീ മല്ലയുദ്ധത്തിൻ്റെ ബാലപാഠങ്ങൾ തേടി തൻ്റെ അടുത്തെത്തുന്നു. ഞങ്ങളുടെ കാലത്തെ സാഹചര്യമല്ല ഇന്ന്, സാങ്കേതിക സംവിധാനങ്ങൾ വളർന്നതോടെ സുരക്ഷിതമാണ് കിക്ക് ബോക്സിംഗ് എന്ന് വിവേക് പറയുന്നു.
ഫിറ്റ്നസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സെൽഫ് ഡിഫെൻസാണ് കിക്ക് ബോക്‌സിങ് എന്ന് പറയുമ്പോഴത്തേക്ക്. ഇതിൽ തന്നെ നമുക്ക് അമച്വർ ഗെയിമുണ്ട്, നമുക്ക് ഫിറ്റ്നസ് ഉണ്ട്, സെൽഫ് ഡിഫെൻസ് ഉണ്ട്. അത് മെയിലാവട്ടെ ഫീമെയിലാവട്ടെ കൊച്ചു കുട്ടികൾ തൊട്ട് വലിയ കുട്ടികൾക്ക് വരെ ഇതെന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്കത് പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് പഠിച്ചെടുക്കാൻ പറ്റും. പ്രായമായ ആൾക്കാർക്കും ഇത് സുഖമായിട്ട് പറ്റുന്നതാണ്. കാരണം 55 വയസ്സ് വരെയും ഇത് ഓൾറെഡി ഇൻ്റർനാഷണലിൽ വെറ്ററൻസ് ആൻഡ് മാസ്റ്റർ ഇവൻറ്റ്സിലുള്ളതാണ്. അങ്ങനെയുള്ളവർക്കും പങ്കെടുക്കാം. നാഷണൽസിലും മാസ്റ്റർ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും പങ്കെടുക്കാം. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, സ്ത്രീകളൊക്കെ വരുന്നുണ്ട് ഇതിലോട്ട്.
ലോക കിക്ക് ബോക്‌സിങ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത ഇന്ത്യൻ കിക്ക് ബോക്‌സിങ് ടീമിൻ്റെ കോച്ച്, ലോക കോമ്പാക്ട് ഗെയിംസിൽ തിരഞ്ഞെടുത്ത 9 റഫറിമാരിലൊരാൾ എന്നിങ്ങനെ നേട്ടങ്ങൾ ഒരുപാടുണ്ടെങ്കിലും കോച്ചായിരുന്ന അനുഭവത്തിൽ നിന്നും വ്യത്യസ്തമാണ് റഫറിയായ അനുഭവമെന്ന് വിവേക് പറയുന്നു. റഫറിക്ക് കൂടുതൽ നന്നായി നിരീക്ഷിക്കാനാകും. പിന്നീട് കോച്ചായി റിങ്ങിലെത്തുമ്പോൾ ഈ നിരീക്ഷണങ്ങൾ സഹായിക്കുമെന്നും വിവേക് പറയുന്നു.
കോച്ചെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ സ്റ്റുഡൻസ് എനിക്ക് ഇൻ്റർനാഷണൽ കളിച്ചതും മെഡലുമായിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ട്. അതുപോലെ തന്നെ നാഷണൽസ് ഒരുപാട് കുട്ടികളും കളിച്ചിട്ടുണ്ട്. കോച്ചും റെഫറിയും തമ്മിൽ വ്യത്യാസം എന്ന് പറയുമ്പോഴത്തേക്ക്, റെഫറിഷിപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളാണ്, എന്താ പറയുന്നത്, ഞാൻ റിങ് റെഫറിയാണ്. നമുക്ക് തെറ്റുകുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള അവസരം കിട്ടുന്നു. അതുപോലെ തന്നെ പുതിയ പുതിയ ടെക്നിക്കൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് നമ്മളുടെ ആസ് എ കോച്ച് എന്നുള്ള നിലയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കത് നമ്മളുടെ സ്റ്റുഡൻസിന് പറഞ്ഞു കൊടുക്കാനൊക്കെ പറ്റുന്നതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ യൂണിഫോം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, റെഫറിയുടെ യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് കേരളമെന്നോ അതുപോലെ തന്നെ വേറെ സംസ്ഥാനങ്ങളെന്നോ ഒന്നും ഇന്ത്യയെന്നോ അങ്ങനെയൊന്നുമില്ല. റെഡും ബ്ലൂവും ആരാണോ എതിരാളികൾ, ആരാണോ നല്ലവണ്ണം കളിക്കുന്ന ആൾക്കാർ അവരാണ്. ആര് തെറ്റ് ചെയ്യുന്നോ അവർക്കതിനുള്ള പണിഷ്മെൻറ്റ്, വാണിങ് എന്താണെന്ന് വെച്ചാൽ കാര്യങ്ങൾ അതിനെങ്ങനെയാണോ റൂൾസ് പറയുന്നത്, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എങ്ങനെ പറയുന്നോ അതിനനുസരിച്ച് പോകാൻ ഒരു വ്യക്തിയാണ് ഞാൻ.
കിക്ക് ബോക്സിങ്ങിൽ മാത്രമല്ല, വിവിധ പുഷപ്പ് ട്രെയിനിങ്ങുകളിലും ലോക റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുണ്ട് വിവേക്. ആക്രമണത്തിനും പ്രതിരോധത്തിനുമല്ലാതെ തന്നെ കിക്ക് ബോക്സിംഗ് പരിശീലനം ആരോഗ്യ സംരക്ഷണത്തിന് മികച്ച വ്യായാമമാണ്. പ്രായമനുസരിച്ച് പരിശീലനവും തരംതിരിച്ചിട്ടുണ്ടെന്ന് വിവേക് പറയുന്നു.
കിക്ക് ബോക്സിങ്ങിൽ 7 ഡിസിപ്ലിൻസ് ഉണ്ട്, 7 ഡിസിപ്ലിൻസ് ഉണ്ട്. അതായത് തട്ടമി സ്പോർട്സ് ഒന്നും റിംഗ് സ്പോർട്സ് ഒന്നും രണ്ടായിട്ട് ഇതിനെ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. തട്ടമി സ്പോർട്സ് എന്ന് പറയുമ്പോഴത്തേക്ക് സോഫ്റ്റ് പഞ്ചസ് ആണ്. കൊച്ചു കുട്ടികൾ, 7 വയസ്സ് തൊട്ട കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്നതാണ്. അതായത് ഇടിയെ പേടിയുള്ളവർക്ക് വേണമെങ്കിലും അതിൽ പങ്കെടുക്കാം എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു ഇതുണ്ട്. Point fight, light contact, kick light, musical forms. അത് കഴിഞ്ഞിട്ട് റിംഗ് ഇവൻറ്റ് വരുമ്പോഴത്തേക്ക് ഹാർഡ് ഹിറ്റാണ്, ഇടി കൊണ്ടാൽ വേദന എടുക്കും, ചോര വരും എന്നുള്ളത്. അതെന്ന് പറയുമ്പോഴത്തേക്ക് full contact, low kick, K1 style ഇതാണ്. അപ്പം ഇതൊന്നും 7 വയസ്സായ കുട്ടികൾക്ക് പറ്റത്തില്ല. 16 വയസ്സിന് 15 വയസ്സിന് മേലുള്ള കുട്ടികൾക്കാണ് ഈ ഹാർഡ് ഹിറ്റ് എന്ന് പറയുന്ന ഇതിലോട്ട് വരുന്നത്. ബാക്കി 7 വയസ്സ് തൊട്ട് 40 വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് കിക്ക് ബോക്സിങ്ങിൽ പങ്കെടുക്കാം. അതിൽ 7 വയസ്സ് തൊട്ടുള്ള കുട്ടികൾക്ക് പോയിന്റ് ഫൈറ്റ് ആണ് മെയിനായിട്ട്. 7 വയസ്സ് തൊട്ട് 12 വയസ്സ് വരെയുള്ളവർക്ക് പോയിന്റ് ഫൈറ്റ് മാത്രമാണ് കളിക്കാൻ പറ്റുന്നത്.
ഭാര്യയും രണ്ട് മക്കളുമടങ്ങിയ കുടുംബത്തിലെ മൂത്ത മകൻ വിശ്വജിത്ത് കിക്ക് ബോക്സിംഗ് ദേശീയ താരമാണ്. Kerala State Amateur Kick Boxing Association സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയാണ് വിവേക്. ETV Bharat, Thiruvananthapuram.